السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا وحبيبنا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما المؤمنون الذين إذا ذكر الله وجلت قلوبهم وإذا تليت عليهم آياته زادتهم إيمانا وعلى ربهم يتوكلون. وقال سيدنا وحبيبنا مصطفى محمد صلى الله عليه وسلم: من أحب سنتي كان معي في الجنة. شفيع الورى نبي محمد مصطفى صلى الله عليه وسلم. സഹോദരങ്ങളെ, രണ്ടാമതൊരു അവസരത്തിലാണ് ഞാനും നിങ്ങളുമുള്ള എല്ലാം ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. റബ്ബുൽ ആലമീനായ തമ്പുരാൻ നമ്മിൽ നിന്ന് ഇതൊരു സൽക്കർമ്മമായി സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്തിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂലിനിക്ക് അള്ളാന്റെ റസൂലിന്റെ ഉമ്മത്തിനോടുള്ള മഹബത്തിനെ കുറിച്ചും ഇൻഷാ അല്ലാഹ് ചെറിയ ചുരുക്കത്തിൽ പറഞ്ഞു നിർത്താം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.
ഞാൻ അധികം സംസാരിക്കുന്നില്ല, അധികം സംസാരിക്കണമെന്ന് എനിക്കറിയില്ല. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഭാഷകനായ ഉസ്താദ് എത്തിയിട്ടുണ്ട്. ആ അവസരത്തിൽ ഞാൻ നീട്ടി പറയുന്നത് ശരിയല്ല, എങ്കിലും ഇൻഷാ അല്ലാഹ് അല്പം ഒരു ഇൽമ പറഞ്ഞ് നിർത്താം. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണാനിടയായി. ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാന്റെ ഖുർആനിൽ സൂറത്തുൽ ഹിജ്ർ എന്ന അധ്യായത്തിൽ നിന്ന് രണ്ട് ആയത്ത് ഓതി കേൾപ്പിക്കുകയുണ്ടായി. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓതി കൊടുത്തു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഇന്ന ജഹന്നമ ലമഉഇദുഹും അജ്മഈൻ ലഹാ സബ്അതു അബ്വാബിൻ ലികുല്ലി ബാബി മിൻഹും ജുസ്ഉൻ മഖ്സൂം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ആയത്തിങ്ങനെ ഓതി കേൾപ്പിച്ചിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, നബിയേ, സൂറത്തുൽ ഹിജ്റിലെ രണ്ട് ആയത്താ ഞാൻ ഓതി തന്നത്. അള്ളാന്റെ നരകം പടച്ച ആ നരകത്തിൽ അള്ളാഹുവിന്റെ റസൂലേ 7 കവാടമുണ്ട് നബിയേ, 7 കവാടമുണ്ട് നബിയേ. അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, ജിബ്രീൽ, ആരൊക്കെയാണ് ആ 7 വാതിലൂടെ കടന്നു പോവുക? 7 കവാടം അങ്ങ് പറഞ്ഞു ജിബ്രീലേ, ആരൊക്കെയാണ് ആ കവാടത്തിലൂടെ കടന്നു പോവുക ചോദിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ ഹബീബേ, 6 കവാടത്തിലൂടെ ഞാൻ പറയുള്ളൂ. ഒന്നാമതായിട്ട് അള്ളാന്റെ ഹബീബിനോട് പറയുന്നു, നബിയേ, ഒന്നാം കവാടത്തിലൂടെ കിടക്കുന്നത് മുനാഫിക്കീങ്ങളാ, രണ്ടാമത് യഹൂദിയ, നസ്രാനിയ, ഇബ്ലീസിന്റെ അനന്തരാവകാശികളാണെന്നെല്ലാം പറഞ്ഞു കൊടുത്തപ്പോ ഏഴാമത് ചോദിക്കുന്നു, ജിബ്രീൽ, ആരാ ജിബ്രീലേ ഏഴാം കവാടത്തിലൂടെ കടന്നു പോവുക? ഏഴാമത്തെ കവാടത്തിൽ ആരാ ജിബ്രീലേ കടക്കുക? ആ സമയത്ത് ജിബ്രീൽ പറയുന്നു, നബിയേ, ഞാനത് പറയില്ല നബിയേ, എനിക്കത് പറയാ കഴിയില്ല നബിയേ, എനിക്ക് ലജ്ജയാ, പറയാ കഴിയില്ല നബിയേ എന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ജിബ്രീലിനോട് ചോദിക്കുന്നു, ജിബ്രീൽ, അന്ന് പറ ജിബ്രീലേ, ആരാ കടക്കുക ആ കവാടത്തിലൂടെ ചോദിച്ചപ്പോ അവിടുന്ന് പറയുന്നു, നബിയേ, ഉമ്മത്തുക്കാ നബിയെ, നിങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ആളുകളെന്നാണ്. ആരെന്നറിയോ ആ വിഭാഗക്കാര്? ഒരുപാട് തമ്മാടിത്തരം ചെയ്തിട്ട്, ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ട്, റബ്ബേ ഇതെല്ലാം തെറ്റാണെന്നറിഞ്ഞിട്ട് അവനിക്കൊരു മനസ്താപമില്ലാതെ തൗബ ചെയ്യാതെ അവന് തമ്മാടിത്തരത്തിൽ പെട്ടുപോയാൽ അല്ലാഹുവിന്റെ ഹബീബേ, ആ വിഭാഗം നരകത്തിന്റെ ആ കവാടത്തിൽ കടന്നു പോകും നബിയേ. ജിബ്രീൽ പറയുന്നു, നബിയേ, ആ നരകം ഭയാനകരമാണ്, ഭയാനകരമാ ആ നരകമെന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ ഹബീബിനോട് പറയുന്നുണ്ട്, നബിയേ, യാ റസൂലല്ലാഹ്, നബിയേ, നരകം ഭയാനകരമാണെങ്കിൽ അവിടെ ഓരോ കാവലായി മലക്ക് നിൽക്കുന്നുണ്ട്, ഓരോ കവാടത്തിനടുക്കൽ മലക്ക് നിൽക്കുന്നുണ്ട്. അവരെ കാണാ അതിനെക്കാരെ ഭയാനകരമാണ്. അവരെ കയ്യിലൊരു കൊളുത്തുണ്ട് നബിയേ, ആ കൊളുത്ത് കൊണ്ട് അവരങ്ങ് തൂക്കിയെടുത്തിട്ട് അവർ നരകത്തിൽ ഇടും നബിയേ. അള്ളാന്റെ ഹബീബ് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നുണ്ട്, ജിബ്രീലേ വയ്യ, ജിബ്രീലേ കുഴയുന്നെന്റെ ശരീരം, എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. ആ സമയത്ത് അള്ളാന്റെ റസൂൽ ബോധരഹിതനായി താഴെ വീണപ്പോ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം കാണിച്ച പണി എന്തെന്നറിയോ? ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് അള്ളാന്റെ ഹബീബിന്റെ ശിരസ് എടുത്തിട്ട് സ്വന്തം മടിയിൽ തല വെച്ച് കൊടുത്തു. സ്വന്തം മടിയിൽ കിടത്തിയിട്ട് അള്ളാന്റെ ഹബീബിനെ ഉണർത്തുകയാണ്. ഉണർത്തിയിട്ട് നബിയോട് ചോദിക്കുന്നുണ്ട്, നബിയേ, അങ്ങക്ക് വിഷമമായോ നബിയേ? അള്ളാന്റെ ഹബീബ് മിണ്ടിയില്ല, ജിബ്രീലിനോട് മിണ്ടിയില്ല, അവിടെയുള്ള ഒരാളോടും മിണ്ടിയില്ല. നിസ്കരിക്കാൻ സാധാരണ റസൂല് പള്ളിയിൽ പോകും, അവിടെയുള്ള എല്ലാ സഹാബത്തിനോട് സംസാരിക്കും. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന പതിവാ. റസൂല് മിണ്ടുന്നില്ല, സഹാബത്തിനോട് മിണ്ടുന്നില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നിട്ട് റസൂലിനോട് പറയുന്നുണ്ട്, അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്. നബിയേ സലാം പറഞ്ഞിട്ട് നബിയോട് പറയുന്നു, നബിയെ എനിക്കൊന്ന് സംസാരിക്കണം, നബിയെ എനിക്കൊന്ന് സംസാരിക്കണം, സമ്മതം തരുവോ? ആ സമയത്ത് അള്ളാന്റെ ഹബീബ് പറയുന്നു, സിദ്ദീഖേ സമ്മതം തരില്ല. ഉസ്മാൻ തങ്ങൾ വന്നു, ഉമർ തങ്ങൾ വന്നു, എല്ലാവരും വന്നപ്പോ സമ്മതം കൊടുത്തില്ല. സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു അള്ളാന്റെ ഹബീബിന്റെ മകളായ ഫാത്തിമയെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഫാത്തിമ, അള്ളാന്റെ ഹബീബ് മിണ്ടുന്നില്ല മോളെ, നിന്റെ പിതാവ് മിണ്ടുന്നില്ല, നീയൊന്ന് പോയി സംസാരിക്കും മോളെ. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വന്നിട്ട് അള്ളാന്റെ ഹബീബിനോട് സലാം പറയുന്നു, ബാപ്പാ എന്തേ സംഭവിച്ചേ ബാപ്പാ, നിങ്ങൾക്ക് എന്തേ സംഭവിച്ചേ, ആരോടും മിണ്ടുന്നില്ലല്ലോ ബാപ്പാ. ആ സമയത്ത് മോളോട് പറയുന്നു, മോളി ഫാത്തിമ, ജാഅനി ജിബ്രീൽ, എന്റെ അടുക്കൽ മലക്കുൽ മുഖറബ് ജിബ്രീൽ വന്നപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, മോളെ, എന്റെ ഉമ്മത്ത് നരകത്തിലുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ജിബ്രീലിനോട് ചോദിച്ചു പോയി, നബി ജിബ്രീലേ, എന്റെ ഉമ്മത്ത് നരകത്തിലുണ്ടോ? ജിബ്രീൽ പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, നബിയേ, അങ്ങയുടെ ഉമ്മത്തും നരകത്തിലുണ്ട്. ആ വിവരം കേട്ടപ്പോ എനിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. ആ വാർത്ത ഞാൻ കേട്ടപ്പോ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. മോളെ ഫാത്തിമ, എന്റെ ഉമ്മത്തല്ലേ, എന്റെ ഉമ്മത്തല്ലേ മോളെ, ആ ഉമ്മത്തിന് ഞാനല്ലാതെ അള്ളാഹിനോട് ആരാ ശുപാർശ ചെയ്യുക? നരകത്തിലെങ്ങാനും എന്റെ ഉമ്മത്ത് പെട്ടുപോയാ എനിക്കത് സഹിക്കില്ലേ മോളെ ഫാത്തിമ. അള്ളാന്റെ ഹബീബ് സങ്കടം പറഞ്ഞപ്പോ, അള്ളാന്റെ ഹബീബ് സങ്കടം പറഞ്ഞപ്പോ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ബാപ്പാ, അതിനെന്തേ എന്നോട് പോലും മിണ്ടാത്തേ? എങ്ങനെ മിണ്ടാനാ മോളെ ഫാത്തിമ? ഞാൻ എന്റെ ഉമ്മത്തിനെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, എല്ലാ പ്രവാചകന്മാർക്കും ഒരു മിമ്പറുണ്ട്, സ്വർണ്ണത്തിനാൽ പണിതൊരു മിമ്പറുണ്ട്. ആ മിമ്പറിൽ എല്ലാ പ്രവാചകന്മാരും ഇങ്ങനെ ഇരിക്കുമ്പോ അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, റബ്ബേ, ഞാൻ ആ മിമ്പറിൽ ഇരിക്കില്ലേ അല്ലാ റബ്ബേ, എനിക്കത് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അതെനിക്ക് പിടിക്കാഞ്ഞിട്ടല്ല, അതിന് മനോഹരത ഇല്ലാഞ്ഞിട്ടല്ല, ഞാനെങ്ങാനും ആ മിമ്പറിൽ ഇരുന്ന് പോയോ റബ്ബേ, നീ എന്നെ സ്വർഗത്തിൽ കടത്തിവിടും. അല്ലാഹുവേ, നീ എന്നെ സ്വർഗത്തിൽ കടത്തിവിടും. പക്ഷേ എന്റെ ഉമ്മത്ത് ഒറ്റയ്ക്കാണ് അല്ലാ, അവരെ എങ്ങാനും ഹിസാബെടുക്കുമ്പോ അവരെങ്ങാനും എന്റെ സുന്നത്ത് മുറുകെ പിടിച്ചില്ലെങ്കിൽ, ഞാൻ പറഞ്ഞ ജീവിതം അവർ നടിച്ചില്ലെങ്കിൽ, അല്ലാഹുവേ, കത്തിക്കാളുന്ന നരകത്തിൽ എന്റെ ഉമ്മത്ത് വിറകാണ് അല്ലാ. അതുകൊണ്ട് റബ്ബേ, ഞാൻ ആ സ്വർഗത്തിൽ പണിതാ, ആ മഹ്ശറിൽ പണിതാ ആ സ്വർണത്തിനാലുള്ള മിമ്പറിൽ അല്ലാഹുവേ ഞാൻ ഇരിക്കില്ലേ അല്ലാ. സഹോദരങ്ങളെ ശ്രദ്ധിക്കണേ, സ്വർണത്തിനാലുള്ളൊരു മിമ്പർ അല്ല പണിത് കൊടുത്തിട്ട് ആ മിമ്പറിൽ എന്റെ ഉമ്മത്തൊറ്റക്കാകുമെന്ന് പറഞ്ഞിട്ട് അള്ളാന്റെ ഹബീബ് അത് മാറ്റിവെച്ചെങ്കിൽ റസൂലുള്ളാഹിക്ക് നമ്മളോടുള്ള സ്നേഹം എത്രയാ.
റസൂല് പറഞ്ഞ ജീവിതം നമ്മൾ കാണിച്ചോ? റസൂല് കാണിച്ച ജീവിതം നമ്മൾ കാണിച്ചു കൊടുത്തോ? ആ റസൂലുള്ളയോട് ഒരു ഇഷ്ട സ്നേഹം നമ്മൾ കാണിച്ചു പോയോ? ഉഹുദ് യുദ്ധ രണാങ്കണത്തിൽ ഒരു ദിവസം അള്ളാന്റെ ഹബീബ് കൊല്ലപ്പെട്ടെന്നുള്ള വാർത്ത പരന്നപ്പോ അവിടുന്ന് ഹിന്ദ് റളിയല്ലാഹു തആല അൻഹു ഓടുകയാ ഇലാ റസൂലില്ലാ. അള്ളാന്റെ ഹബീബിന്റെ സവിധത്തിൽ ഇങ്ങനെ ഓടുകയാണ്. ആ സമയത്താണ് ഒരുപാട് ദൂരം പോയപ്പോ, ഒരുപാട് മൈൽ ഓടിപ്പോയപ്പോ ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ ചുമന്ന് കൊണ്ടുവരികയാണ്. ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ ചുമന്ന് കൊണ്ടുവന്നിട്ട് ഹിന്ദ് റളിയല്ലാഹു തആല അൻഹയുടെ മുന്നിൽ വെക്കുന്നു. ആ സമയത്ത് ഹിന്ദ് റളിയല്ലാഹു തആല അൻഹയ്ക്ക് ആ മുഖം മൂടി അങ്ങ് മാറ്റി കൊടുക്കുമ്പോ സുബ്ഹാന ജല്ലാ, പെണ്ണേ ഹിന്ദേ, നിന്റെ ഭർത്താവിന്റെ ജഡമാ ഹിന്ദേ, നിന്റെ ഭർത്താവിനെയാ കൊന്നു കളഞ്ഞത്. ആ സമയത്ത് ഹിന്ദ് പറയുന്നു, അഹസിബത റബ്ബീ, ഇലാഹാര കഹാറായ റബ്ബുണ്ടല്ലോ, ആ റബ്ബിനോട് ഞാൻ പ്രതിഫലത്തെ തേടുന്നു അല്ലാ. ആ സമയത്ത് ഒരുപാട് ദൂരം പോയപ്പോ വീണ്ടും അതാ ഒരു ജഡം കടന്നു വരുന്നു, ഒരു ജഡത്തെ കൊണ്ടുവരുന്നു. ആ സമയത്ത് റബ്ബേ, നമ്മുടെ ഉമ്മമാരാണെങ്കിലോ കരഞ്ഞു പോവില്ലേ? സ്വന്തം മകന്റെ ജഡം കൊണ്ടുവരുമ്പോ, സ്വന്തം ഭർത്താവിന്റെ ജഡം കൊണ്ടുവരുമ്പോ ഏത് പെണ്ണാ ഹംദ് പറയാ, ഏത് ഉമ്മയാ ഹംദ് പറയാ? റബ്ബിനോട്, റബ്ബേ നിന്നോട് ഞാൻ പ്രതിഫലം ആവശ്യപ്പെടുന്നത് ഏത് ഉമ്മയാ പറയാ? കഴിയില്ലല്ലോ. ആ സമയത്താണ് ഹിന്ദ് പറയുന്നടാ, എന്റെ ഭർത്താവ് മരിച്ച, എന്റെ മോൻ മരിച്ച, എനിക്കൊരു മകനുണ്ടടാ. കുറച്ച് നേരെ ദൂരം അങ്ങ് ഓടുന്നു ഹിന്ദ്. വീണ്ടും അതാ മകന്റെ ജഡം, ചെറിയ മോനാ, ചെറിയ മോനാ. ആ ചെറിയ മോന്റെ ജഡം ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഹിന്ദ് റളിയല്ലാഹു തആല അൻഹയുടെ മുന്നിൽ കൊണ്ടുവെക്കുമ്പോ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ കരഞ്ഞോ? കരഞ്ഞോ? ഹിന്ദ് തങ്ങൾ കരഞ്ഞില്ല. ആ സമയത്ത് ഹിന്ദ് തങ്ങൾ പറയുന്നു, അല്ലാ, നീ തന്ന വരമാ അല്ലാ, നീ തന്ന ഔദാര്യമാ റബ്ബേ, നീ അത് തിരിച്ചെടുത്തു പോയി, നീ എനിക്ക് തരാതെ ഒന്നും നീ കൊണ്ടുപോയില്ലല്ലോ. വീണ്ടും അവരോട് പറയുന്നടാ, എന്റെ ഭർത്താവ് മരിച്ച, എന്റെ മക്കള് മരിച്ചാ പ്രശ്നമില്ല, എനിക്കെന്റെ റസൂലാ വലുത്, എനിക്കെന്റെ നേതാവാ വലുത്, ആശിഖ് റസൂലുള്ളാഹ്. സ്നേഹിക്കണമെങ്കിൽ അങ്ങനെ സ്നേഹിക്കണം. ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ സ്നേഹിച്ചത് തന്റെ ഭർത്താവിനെക്കാളെ. നേരത്തെ ഓതിയൊരു ഹദീസ് ഉണ്ടല്ലോ, അതേ സ്വയം ശരീരത്തെക്കാ മക്കളെക്കാ ഭർത്താക്കന്മാരെക്കാ എന്തിനേക്കാളും ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹ്. ആ റസൂലുള്ളാഹിനെ സ്നേഹിക്കാതെ ഒരാളും മുഅ്മിനല്ല, യഥാർത്ഥ മുഅ്മിനാവില്ല. റസൂലുള്ളാഹിന്റെ സവിധത്തിലേക്ക് ഹിന്ദ് പോകുമ്പോ ഒരു കൂട്ടം ആളുകൾ പറയുന്നു, ഹിന്ദേ പേടിക്കല്ലേ, റസൂലുള്ളാഹിക്കൊന്നും സംഭവിച്ചില്ല, റസൂലിനൊന്നും സംഭവിച്ചില്ല, ഹിന്ദേ നീ മടങ്ങുക. ആ സമയത്ത് ഹിന്ദ് പറയുന്നു, പോരാ, എനിക്കെന്റെ നേതാവിനെ കാണണേ, എന്റെ കണ്ണുകൊണ്ട് കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോ അവർ അള്ളാന്റെ ഹബീബിന്റെ സവിധത്തിൽ കൊണ്ടുപോകുന്നു. റസൂല് വിശ്രമിക്കാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹിന്ദ് റളിയല്ലാഹു തആല അൻഹയെ കൊണ്ടുപോകുന്നത്. സഹോദരങ്ങളെ നിർത്തട്ടെ, ഹിന്ദ് റളിയല്ലാഹു തആല അൻഹയെ കൊണ്ടുപോകുന്നത് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപ്പോ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ പറയാണ്, അള്ളാന്റെ ഹബീബേ, അള്ളാന്റെ ഹബീബേ, എനിക്കൊരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു, ഒരുപാട് മുസീബത്ത് എനിക്കുണ്ടായിരുന്നു റബ്ബേ. റസൂലുള്ളാഹിനെ കണ്ടപ്പോ അള്ളാന്റെ നൂറേ നബി മുഹമ്മദ് റസൂലുള്ളാഹ്, ആ റസൂലുള്ളാഹിനെ കണ്ടപ്പോ അള്ളാന്റെ ഹബീബിനെ എന്റെ കൺകുളിർക്കെ കണ്ടുപോയപ്പോ എന്റെ എല്ലാ വിഷമവും പോയി റസൂലേ, നൊമ്പരം പോയി നബിയേ, എന്റെ എല്ലാ പ്രയാസങ്ങളും തീർന്നു പോയിട്ടുണ്ട്, എനിക്കൊരു വിഷമമില്ല റബ്ബേ. അതുകൊണ്ട് അള്ളാന്റെ ഹബീബിനെ കണ്ടിട്ട്, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ട് അവിടുന്ന് ഹിന്ദ് റളിയല്ലാഹു തആല എന്ന് പറയുന്നു, അൽഹംദുലില്ലാഹ്, എനിക്കെന്റെ റസൂലിനെ കണ്ടു, എന്റെ ഭർത്താവ് ജീവിച്ചിരിക്കെ അങ്ങ് മരിച്ചു പോയ നബിയേ, എന്റെ ഭർത്താവ് മരിക്കാതെ നിങ്ങൾ മരിച്ചു പോയാൽ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്ന നബിയേ? എന്റെ ജീവൻ എന്തിനാ? എനിക്ക് ഈ ജീവന് വേണ്ട നബിയേ.